Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. IGNOU നിന്ന് വ്യത്യസ്ത കോഴ്സുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഡിഗ്രി കോഴ്സുകളായിക്കൊള്ളട്ടെ, PG കോഴ്സുകളായിക്കൊള്ളട്ടെ, 2025 July admission cycle open ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ന്യൂസ് തന്നെയാണ്. ജൂലൈ 2025 അഡ്മിഷൻ സൈക്കിളിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ജൂലൈ 15 വരെ ആണ് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള ടൈം. സോ ചെറിയൊരു ഒരുപക്ഷെ എല്ലാവരും ജൂണിൽ ഓപ്പൺ ആവുമെന്ന് വിചാരിച്ച, സോറി മെയ്യിൽ ഓപ്പൺ ആവുമെന്ന് വിചാരിച്ച പോർട്ടൽ ജൂണിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ 45 ഡേയ്സ് ഇനീഷ്യലി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് അപ്ലൈ ചെയ്യുന്നതിനായിട്ട്. അതുകൊണ്ട് വ്യത്യസ്ത ഡിഗ്രി PG കോഴ്സുകളിലേക്കൊക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ IGNOU വെബ്സൈറ്റിൽ കയറി കാര്യങ്ങൾ മനസ്സിലാക്കി അപ്ലൈ ചെയ്ത് തുടങ്ങേണ്ടതാണ്. പക്ഷേ അങ്ങനെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട, അത്രയും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സെഷനിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ എങ്ങനെ അപ്ലൈ ചെയ്യണം, അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പല പല സെഷൻസായിട്ട് പല പല വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം മാത്രം ഇഷ്ടപ്പെട്ട കോഴ്സിൽ നിങ്ങൾ എൻറോൾ ചെയ്താൽ മതിയാവും. സോ ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്ക് ചുരുക്കം വാക്കുകളിൽ ലേൺവൈസിനെ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 36ഓളം വരുന്ന കോഴ്സുകൾക്ക് എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതുമാണ്. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ അപ്ഡേറ്റിലേക്ക് തിരിച്ചു വരാം. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം കേട്ടോ, അതായത് ignou.ac.in കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ഫോർ ODL programmes കാണാം. സോ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാംസും ഓൺലൈൻ പ്രോഗ്രാംസും രണ്ടും രണ്ടാണ്. അപ്പം അഡ്മിഷൻ വെബ്സൈറ്റ് ignou.ac.in എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് തന്നെ വരിക. അതിൽ കയറി കഴിഞ്ഞാൽ അപ്ലൈ ഫോർ ODL programmes കാണാം. സോ ഇവിടെ ignouadmission.samarth.edu.in ഇതാണ് വെബ്സൈറ്റ്. ഇതുമായിട്ട് തെറ്റിപ്പോകരുത്, ഇത് ഓൺലൈൻ പ്രോഗ്രാംസിനുള്ളതാണ്. ignouiop.samarth.edu എന്നുള്ളത് ഓൺലൈൻ പ്രോഗ്രാംസിനുള്ളതാണ്. ignou admission.samarth.edu.in എന്നുള്ളതാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ്. അതായത് ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിനാണ് ഓപ്റ്റ് ചെയ്യാറ്. കാരണം ഓൺലൈൻ കോഴ്സുകൾ എന്നുള്ളത് കുറവാണ്. ഈ ഓൺലൈൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കോഴ്സുകളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻറോൾ ചെയ്യുന്നത് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് കോഴ്സുകളിലാണ്. സോ ignou admission.samarth.edu.in എന്നുള്ളതാണ് നമ്മൾ കയറേണ്ട വെബ്സൈറ്റ്. ഇനി ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കാണാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ് ഫോർ സബ്മിഷൻ എന്ന് പറയുന്നത് 15 ജൂലൈ 2025 ആണ്. ഇനി രജിസ്ട്രേഷൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ജൂലൈ 2025 സൈക്കിളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നവർ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ഏരിയ ആണ്, അല്ലെങ്കിൽ ഒരു കാര്യം അവിടെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലോഗിൻ ഡീറ്റെയിൽസ് ലഭിക്കുകയുള്ളൂ, യൂസർ നെയിമോ അതുപോലെ തന്നെ പാസ്വേഡും. സോ രജിസ്ട്രേഷൻ എന്നുള്ളത് മസ്റ്റാണ്. ഇതെങ്ങനെ ചെയ്യണം, അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും മറ്റ് വീഡിയോസിലൂടെ. അപ്പോൾ ഇതിൽ ഏറ്റവും അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ് പോലുള്ള കാര്യങ്ങളായിരിക്കും ഡിസ്കസ് ചെയ്യുക. സോ രജിസ്ട്രേഷൻ മസ്റ്റാണ്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ DEB ID പറ്റി പറയുന്നുണ്ട്. So academic bank of credits ID അഥവാ ABC IDയും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ ID അഥവാ DEB IDയും IGNOU രജിസ്ട്രേഷനായിട്ട് മസ്റ്റാണ്. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള വീഡിയോസും ഓൾറെഡി നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു 5-10 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് രണ്ടും ക്രിയേറ്റ് ചെയ്ത് കഴിയാൻ സാധിക്കും. സോ അത്ര എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതെങ്ങനെ എളുപ്പമായി ചെയ്യാം എന്നുള്ള വീഡിയോയും ഓൾറെഡി ചാനലിലുണ്ട്. സോ അത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കൺഫ്യൂഷൻ മാറിക്കിട്ടും. ഇനി താഴേക്ക് വരുമ്പോൾ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഇൻസ്ട്രക്ഷൻസും ഞാൻ വായിക്കുന്നില്ല. പക്ഷേ ഡോക്യുമെൻസിൻ്റെ കാര്യം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം സ്കാൻഡ് ഫോട്ടോഗ്രാഫാണ്. 100 KB താഴെ മാത്രം സൈസ് വരുന്നൊരു സ്കാൻഡ് ഫോട്ടോഗ്രാഫ് കരുതേണ്ടതുണ്ട്. സ്കാൻഡ് സിഗ്നേച്ചർ 100 KB താഴെ സൈസ് വരുന്നൊരു സ്കാൻഡ് സിഗ്നേച്ചർ, JPEG അല്ലെങ്കിൽ JPG ഫോർമാറ്റിലുള്ള ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചറുമാണ് ആവശ്യം. ഇനി scanned copy of relevant educational qualification less than 200 KB എന്ന് പറയുന്നുണ്ട്. 200 KB താഴെയുള്ള നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ട്, PGക്ക് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, സ്കാൻഡ് കോപ്പി ആവശ്യമാണ്. 10th scanned copy അത്യാവശ്യമാണ്. 12th scanned copy അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ 10th 12th ഡിഗ്രിയുടെ എല്ലാം തന്നെ സ്കാൻഡ് കോപ്പി റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ തുടങ്ങുക. ഇനി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്. പക്ഷേ അത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാ കോഴ്സിനും ആവശ്യമില്ല. ചില കോഴ്സുകൾക്ക് അവർ ഡിമാൻഡ് ചെയ്യും, ആ കോഴ്സുകാർ മാത്രം കൊടുത്താൽ മതി. നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് എല്ലാ കോഴ്സുകാരെയും അല്ലെ എല്ലാ കോഴ്സുകളെയും സംബന്ധിച്ച്. സോ ആ ഒരു കാര്യം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ തയ്യാറാക്കി വെക്കുക. ഫൈനലി നമ്മളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, SC ST OBC കാറ്റഗറിയിലുള്ളവർക്ക് ഫീസിൽ ചില കോഴ്സുകളിൽ, എല്ലാ കോഴ്സിലും ഇല്ല, ചില കോഴ്സുകളിൽ ഇളവ് ലഭിക്കാറുണ്ട്. സോ ആ ഇളവ് ലഭിക്കുന്നതിനായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്? കൃത്യമായിട്ട് നിങ്ങളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഫൈനലി ഫീ പേയ്മെൻറ്റിൻ്റെ കാര്യം. ഫീ പേയ്മെൻറ്റ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മാത്രമേ IGNOU admission എടുക്കുന്നതിനായിട്ട് അല്ലെ IGNOU ഒരു കോഴ്സ് ചെയ്യുന്നതിനായിട്ട് പേയ്മെൻറ്റ് നടത്താൻ പറ്റൂ. ഓഫ്ലൈനായിട്ടുള്ളൊരു പരിപാടിയുമില്ല. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്, ഈ മൂന്ന് വഴിയിലൂടെയാണ് അല്ലെങ്കിൽ ഈ മൂന്ന് പോർട്ടൽസിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക. അതല്ലാതെ എന്തെങ്കിലും ഓൺലൈനായിട്ടല്ലാതെ പേ ചെയ്യാമെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദയവായി അവഗണിക്കുക, അതിലേക്ക് പോകേണ്ട കാര്യമില്ല. ഓൺലൈനായി മാത്രമേ IGNOU payments സ്വീകരിക്കുന്നുള്ളൂ. സോ ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക.
സോ ഇത്രയാണ് പ്രധാനമായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ ഉൾപ്പെടുത്താനുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എങ്ങനെ അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ ABC ID, DEB IDയുടെ എല്ലാവിധ ഡീറ്റെയിൽസും അതിനൊക്കെയായിട്ട് Learnwise ആദ്യമായി കാണുന്നവരാണെങ്കിൽ, IGNOU യിൽ ഒരു കോഴ്സിന് എൻറോൾ ചെയ്ത് അതുമായി കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും Learnwise YouTube ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. സോ that IGNOU സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റും നിങ്ങൾക്ക് മിസ് ഔട്ട് ആവില്ല എന്നുള്ളത് അതിലൂടെ ഉറപ്പിക്കാൻ സാധിക്കും. സോ ഒരിക്കൽ കൂടെ July 2025 IGNOU admission cycle സ്റ്റാർട്ടായിട്ടുണ്ട്. July 15 വരെയാണ് നിങ്ങൾക്ക് നിലവിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഒരുപാട് സമയമുണ്ട്. അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ, IGNOU യിൽ നിന്ന് വ്യത്യസ്ത കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ആ കോഴ്സ് ചെയ്യുന്നതിനാവശ്യമായുള്ള രജിസ്ട്രേഷനും മറ്റ് അനുബന്ധ കാര്യങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങുക. എന്നിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ വൈകാതെ അപ്ലോഡ് ആവുന്നതായിരിക്കും. അത് വന്ന ശേഷം നിങ്ങൾക്ക് അത് നോക്കി തന്നെയും വേണമെങ്കിൽ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഇനി അതല്ലാതെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് അപ്ലൈ എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ വീഡിയോസ് അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോ കംപ്ലീറ്റ്ലി മലയാളത്തിലായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളായിരിക്കും അതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുകയും ചെയ്യാം. സോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തയ്യാറാക്കി വെക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് സമയം വൈകാതെ കാര്യങ്ങൾ മനസ്സിലാക്കി അപ്ലൈ ചെയ്യുന്നതാണ് ഏതൊരു കോഴ്സിനെ സംബന്ധിച്ചും എക്സാമിനെ സംബന്ധിച്ചും ഒക്കെ തന്നെ ഏറ്റവും നല്ലത്. സോ അതിനായിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും റെഡിയാക്കുക. ഒരിക്കൽ കൂടെ എല്ലാവിധ അപ്ഡേറ്റ്സിനും സ്റ്റേ ട്യൂൺ ടു Learnwise. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.